Hi friends, welcome back to Mazhathulli Creations. രാധികയുമായി ശ്യാമ ആശ്രമത്തിൽ എത്തിയിരിക്കുന്നുണ്ട്. ഇവർ കാണാതെ തന്നെ വരുൺ ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. അവിടേക്ക് ഒരു സ്വാമിനി വന്ന് ഇവരെ കൂട്ടിക്കൊണ്ട് പോകുകയും സ്വാമിയുടെ അരികിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ മറ്റാരും കാണാതെ തന്നെ വരുൺ അതിലേക്കൂടെ പോയി ഇവർ പോയ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ സ്വാമിയുടെ അടുത്ത് രാധികയും ശ്യാമയും സംസാരിക്കുന്നത് ഒരു ജനാലയിൽ കൂടി വരുൺ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. രാധിക സ്വാമിനിയാകാൻ എടുത്ത തീരുമാനത്തെ പറ്റി ആ സ്വാമി ചോദിക്കുന്നുണ്ട്. എനിക്ക് കുട്ടിക്കാലം മുതലേ ഇഷ്ടമാണെന്ന് രാധിക പറയുന്നു അദ്ദേഹത്തോട്. ഇത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, കുറച്ചുനാൾ ഇവിടെ നിൽക്കട്ടെ, എന്നിട്ട് ഒരു തീരുമാനമെടുത്താൽ മതിയെന്നും പറയുന്നു. ഇത് കേട്ട് അദ്ദേഹവും പറയുന്നുണ്ട്, എന്തായാലും കുറച്ചുനാൾ ഇവിടെ നിന്ന് ബാക്കിയുള്ള കുട്ടികളോട് നിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക, എന്നിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. രാധികയുടെ ശബ്ദം ഇടർന്നത് കണ്ടപ്പോഴേ സ്വാമിക്ക് കാര്യം മനസ്സിലായി. ഒരിക്കലും ഇവിടുത്തെ ഒരു സ്വാമിയാകാൻ സമ്മതിക്കില്ല എന്ന് വരുണും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് രാധികയും കൂട്ടി അവിടുത്തെ ഒരു സ്വാമിനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ശ്യാമയോട് സംസാരിക്കുകയാണ് ഇദ്ദേഹം. ശ്യാമയുടെ ശബ്ദം കേട്ടപാടെ തന്നെ ഇത് ശ്യാമ മേഡവുമായിട്ട് നല്ല സാമ്യമുണ്ട് എന്ന്. ഇത് കേട്ട് ഫിദ പറയുന്നു, ശ്യാമ മേഡത്തിന്റെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന്. ഇതേ ശബ്ദമാണെന്ന് പലരും പറയാറുണ്ട്. അനുകരിച്ചാലും അത് തെറ്റല്ലല്ലോ, നല്ലതിനെ പിന്തുടരുന്നത് ഒരിക്കലും തെറ്റാവില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഞാൻ ഇപ്പോൾ തന്നെ ഇവിടുന്ന് മടങ്ങും. രാധികയുടെ കാര്യത്തിൽ അങ്ങയുടെ ഒരു നോട്ടമുണ്ടാകണം. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അവൾ കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങോട്ടുള്ള വരവ് പോലും. നമുക്കത് മനസ്സിലായി. നാം പറഞ്ഞല്ലോ, സന്യാസം പ്രേരണ കൊണ്ട് സ്വീകരിക്കേണ്ടതല്ല, അതിന് അതിൻ്റെതായ കർമ്മങ്ങളുണ്ട്. ഇതൊരു ഇടനാഴിയാണ്, ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാരമുണ്ട്. ഒന്നുകിൽ യഥാർത്ഥ സന്യാസത്തിലേക്ക്, ഇല്ലെങ്കിൽ തിരികെ ജീവിതത്തിലേക്ക്. രാധികമോളുടെ കാര്യത്തിൽ എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് തീരുമാനമെടുക്കാം. ശ്യാമയോട് എൻ്റെ അന്വേഷണം പറഞ്ഞോളൂ. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അവിടുന്ന് പോകുന്നു. തുടർന്ന് അവിടുത്തെ മറ്റൊരു സ്ത്രീയുമായി സംസാരിക്കുകയാണ് രാധിക. കാര്യങ്ങളെല്ലാം ആ സ്ത്രീ രാധികയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്യാമ അവിടേക്ക് വന്നത് കാണുന്നു. ശ്യാമ രാധികയെ അരികിലേക്ക് വിളിക്കുന്നുണ്ട്. ഇതെല്ലാം മറഞ്ഞു നിന്ന് വരുൺ കാണുന്നുണ്ടായിരുന്നു. മോളെ, അപ്പോ എങ്ങനെയാ മോളിവിടെ നിൽക്കല്ലേ എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, ഇനിയൊരു ചോദ്യമില്ല, ഞാൻ ഇവിടെ നിന്നോളാം. ആദ്യം മനസ്സിന് ഒരു സമാധാനം കിട്ടട്ടെ, അതിനുശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കാവൂ. അതെനിക്ക് നിർബന്ധമാണെന്ന് ഫിദ എന്ന ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, ഫിദ മേഡം സമാധാനമായി പോയിക്കോളൂ, എനിക്കിവിടെ സുഖമാണ്. എല്ലാത്തിനോടും പൊരുത്തപ്പെടാൻ ഞാൻ ശീലിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആശ്രമത്തിൽ വന്നു എന്ന് കരുതി കൂടുതൽ പക്വതയൊന്നും കാണിക്കണ്ട കേട്ടോ എന്ന് ശ്യാമയും പറയുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യം തോന്നിയാൽ അപ്പൊ വിളിക്കണം. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരണമെന്ന് തോന്നിയാൽ സ്വാമി അത് അറേഞ്ച് ചെയ്ത് തരുമെന്നും പറയുന്നു. എന്നിട്ട് രാധികയുടെ നെറുകയിൽ ഒരു ചുംബനം കൊടുക്കുകയാണ് ശ്യാമ.
അങ്ങനെ ഇപ്പോൾ ശ്യാമ അവിടെ നിന്ന് പോകുന്നു. ശ്യാമ അരികിൽ നിന്ന് പോയതിനു ശേഷം രാധിക സങ്കടപ്പെട്ട് നിൽക്കുന്നത് വരുൺ കാണുന്നു. രാധികയുടെ അടുത്തേക്ക് മറ്റൊരു സ്ത്രീ വന്ന് രാധികയെ കൂട്ടിക്കൊണ്ടുപോയി കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലം കാണിച്ചു കൊടുക്കുന്നു. ഇവിടെ വന്നിട്ട് എത്ര നാളായി എന്ന് രാധിക ചോദിക്കുമ്പോൾ ആ സന്യാസിനി പറയുന്നുണ്ട്, ഞാൻ വന്നിട്ട് ഒരു 5 വർഷമായി. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് വിഷമിച്ചു. അവസാനമെടുത്ത തീരുമാനമാണ്. ആദ്യത്തെ 1-2 വർഷം ഇവിടുത്തെ അന്തേവാസിയായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ കർമ്മങ്ങൾക്ക് കൂട്ടായി. എന്റെ കാര്യവും അങ്ങനെയായിരിക്കും അല്ലേ എന്ന് രാധിക പറയുമ്പോൾ അവർ പറയുന്നു, തീർച്ചയായും. സ്വാമി എപ്പോഴും പറയും, ഉള്ളിൽ ആഗ്രഹങ്ങളുള്ള ജീവിതം വെച്ച് ആർക്കും സന്യാസ ജീവിതം നയിക്കാൻ കഴിയില്ല എന്ന്. അതിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകും. അത് കഴിയുമ്പോൾ കുട്ടി അതിൻ്റെ ഒരു ഭാഗമാകും. അപ്പുറത്തെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, ഇവിടുത്തെ അന്തേവാസികളാണ്, നമുക്കവരെ പരിചയപ്പെടാം എന്ന് പറഞ്ഞ സ്വാമിനി രാധികയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. ആദ്യമായിട്ടാണോ കുട്ടി ആശ്രമത്തിലെന്ന് ചോദിക്കുന്നു. അതെ എന്ന് രാധികയും. അവിടെ ഒരു പൈപ്പ് പൊട്ടിക്കിടക്കുകയാണ്, ഇത് ശരിയാക്കിയില്ലേ എന്ന് സ്വാമി വന്ന് ചോദിക്കുന്നുണ്ട്. പ്ലംബറുടെ കാര്യം പറയുന്നു. ഇതുവരെ അയാൾ വന്നിട്ടില്ലെന്ന് പറയുമ്പോൾ പകരം മറ്റൊരാളെ കണ്ടെത്തണമെന്ന് പറയുന്നതും വരുൺ കേൾക്കുന്നുണ്ടായിരുന്നു. രാധികയ്ക്ക് താമസിക്കാനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ് ആ സ്ത്രീ. വരുൺ മുത്തശ്ശിയെ വിളിക്കുന്നു. നിങ്ങൾ കൂട്ടിമുട്ടിയോ എന്ന് മുത്തശ്ശി സന്തോഷത്തോട് ചോദിക്കുമ്പോൾ അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം വരുൺ മുത്തശ്ശിയെ അറിയിച്ചു. ഒരു അതിശയത്തോടെ തന്നെ മുത്തശ്ശി അതെല്ലാം കേട്ടു നിൽക്കുകയാണ്. സന്യാസിനിയാകാനോ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല മുത്തശ്ശി. ഫിദാ മേഡമാണ് അയാളെ ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ മുന്നിൽ വെച്ച് ഞാൻ രാധികയോട് സംസാരിക്കാൻ ശ്രമിച്ചാൽ അയാള് ചിലപ്പോൾ അതെല്ലാം അംഗീകരിക്കില്ല. മുത്തശ്ശി പറയുന്നു, ആദ്യം നിന്റെ ഭാര്യ നിന്നോടൊപ്പം ജീവിക്കേണ്ടവളാണെന്ന് നീ ഉറപ്പിക്ക്, എന്നിട്ട് അവളെ അവിടുന്ന് ചാടിക്ക്. അതിനുള്ള മാർഗം എൻ്റെ കൊച്ചുമോന്റെ തലയിലുണ്ട്. പക്ഷേ മുത്തശ്ശി, ഇവിടെ എന്നെ പോലെയുള്ളവർക്ക് പ്രവേശനമില്ല. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഞാൻ ഇവിടെ കഴിഞ്ഞേനെ എന്ന് വരുൺ പറയുന്നുണ്ട്. രാധികയും കൊണ്ടേ നീ അവിടെ നിങ്ങോട്ട് വരാൻ പാടുള്ളൂ. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സ്വാമിമാരുടെ കൂട്ടത്തിൽ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം നീ നോക്ക് എന്നതെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, ഇവിടെ ഇലക്ട്രീഷ്യന്റെയും പ്ലംബറിന്റെയും വേക്കൻസി ഉണ്ട്. എനിക്കറിയില്ലല്ലോ, അല്ലെങ്കിൽ ആ വേഷത്തിൽ ഞാൻ ഇവിടെ നിന്നേനെയായിരുന്നു എന്ന് വരുൺ പറയുന്നു. അത്യാവശ്യം വേണ്ട ഇലക്ട്രീഷ്യൻ പണിയൊക്കെ നിനക്കറിയാലോ, ഇവിടെ എന്തെങ്കിലും കേടായാൽ നീയല്ലേ നന്നാക്കുന്നത്? വരുൺ പറയുന്നു, അതുപോലെയല്ലല്ലോ ഇത്. ഞാൻ നിനക്ക് വള്ളിയുടെയും മുരുകന്റെയും കഥ പറഞ്ഞു തന്നിട്ടില്ലേ? കാട്ടിൽ താമസിക്കുന്ന വള്ളിയെ പ്രണയിക്കാൻ വേണ്ടി മുരുകൻ കെട്ടിയ വേഷങ്ങളില്ല. പക്ഷേ അത്ഭുതം എന്താണെന്നറിയോ? ആ വേഷം കെട്ടുകൾക്കിടയിൽ ഒരുപാട് ശാസ്ത്രം പിറന്നു. അത് പിന്നീടുള്ള തലമുറയ്ക്ക് പഠിക്കാനുള്ള ഗ്രന്ഥങ്ങളായി മാറുകയും ചെയ്തു. ഇത് കേട്ട് വരുൺ പറയുന്നു, ബെസ്റ്റ്, ഭഗവാനെയും എന്നെയും ഒറ്റച്ചരടിൽ കെട്ടണോ? ഭഗവാനെ കഴിഞ്ഞൊടിച്ചാൽ എന്താ നടക്കാത്തത്? പക്ഷേ ഞാൻ കഴിഞ്ഞൊടിച്ചാൽ എൻ്റെ കൈ വേദനിക്കത്തേ ഉള്ളൂ. പക്ഷേ ഭഗവാന്റെ കാര്യത്തിലും നിന്റെ കാര്യത്തിലും ഒന്നുണ്ടല്ലോ, ദിവ്യ പ്രണയം.
അത് പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തും ചെയ്യാം. ദൈവം നിന്റെ കൂടെ ഉണ്ടാകും. കൃഷ്ണൻ രാധികയെ നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, അത് പണ്ടേ നിശ്ചയിച്ചതല്ലേ എന്ന് പറയുന്നു. എന്നാ പിന്നെ ഞാനൊരു കൈ നോക്കാം. ഭഗവാൻ പോലും നഷ്ടപ്പെട്ടാലും മുത്തശ്ശി കൈ വിടില്ലല്ലോ, പ്ലംബറെങ്കിൽ പ്ലംബർ എന്ന് വരുൺ പറയുമ്പോൾ നീ ധൈര്യമായിട്ട് ചെയ്യ്, ഒരു കുഴപ്പവും വരില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി വരുണിനെ അനുഗ്രഹിക്കുന്നു. ഓക്കെ മുത്തശ്ശി എന്ന് പറഞ്ഞപ്പോൾ ഫോൺ വെക്കുകയാണ് വരുൺ. ശേഷം കാണിക്കുന്നത് അവിടെ നാല് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. രാധികയെ ആ സ്ത്രീ എല്ലായിടവും നടന്ന് കാണിക്കുന്നുണ്ട്. കുട്ടികളെ അരികിലേക്ക് വിളിക്കുകയാണ് ആ സ്ത്രീ. ഇന്നു മുതൽ ഇവിടെ പുതിയ ആളും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും രാധിക പരിചയപ്പെടുകയും ചെയ്യുന്നു. ചേച്ചി ഇനിയും ഇവിടെ തന്നെ ഉണ്ടാകുമോ? ചേച്ചി ഞങ്ങളെപ്പോലെ അനാഥയാണെന്നോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് രാധികയുടെ മുഖം വാടി. എന്താ കുട്ടികളെ ഈ പറയുന്നത്? സ്വാമി പറഞ്ഞിട്ടില്ലേ ആരും അനാഥരല്ല, എല്ലാം ദൈവത്തിന്റെ കുട്ടികളാണ്. ഇത്തരം ചോദ്യങ്ങൾ പാടില്ലെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ സ്വീറ്റ്സ് തരാം എന്ന് പറഞ്ഞ് രാധിക അവർക്കെല്ലാം മിഠായി കൊടുക്കുന്നുണ്ട്. പാപം കുട്ടികളാണ്, അനാഥരെന്ന തോന്നലില്ലാതെയാണ് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും അവരുടെ ഉള്ളിൽ നിന്ന് ഇതുപോലെയുള്ള ചോദ്യങ്ങളുണ്ടാകും എന്ന് ആ സ്ത്രീ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഉണ്ടാകും, അനാഥരല്ല എന്ന് എത്ര പറഞ്ഞാലും അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു വേദനയുണ്ടാകും, ഹൃദയം കുത്തിപ്പറിക്കുന്ന വേദന. ശേഷം ഹോസ്പിറ്റലിൽ യശോദയാണെങ്കിൽ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട് പുറത്ത്. സുകുമാരിയുമുണ്ട് അവിടെ. ദേവേട്ടന്റെ അവസ്ഥ കാണുമ്പോൾ പേടിയാകുന്നു. ഒരു പക്ഷേ രാധിക മോള് വന്ന് വിളിച്ചാൽ ദേവേട്ടൻ എന്ന് യശോദ പറയുമ്പോൾ സുകുമാരി പറയുന്നു, ഇത്രയും നേരം നീ ആലോചിച്ചത് ഇതാണോ? വിളിക്കാനും കണ്ടെത്താനും ഒന്നും നിൽക്കണ്ട, അങ്ങനെയൊരു തീ ചത്തുപോയെന്ന് വിചാരിച്ചാ മതി. ഡോക്ടർ അവിടേക്ക് വന്നു. ദേവേട്ടന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഒന്നും പറയാറിട്ടില്ല, ഇപ്പോഴും ദേവൻ ക്രിട്ടിക്കൽ സ്റ്റേജിൽ തന്നെയാണെന്ന് ഡോക്ടർ. ഒന്ന് കാണാൻ പറ്റുമോ എന്ന് സുകുമാരി പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, വേണ്ട, രോഗിയുടെ കൺമുന്നിലെത്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളാണ് പരിഹരിക്കാനുള്ളത്, അല്ലാതെ അദ്ദേഹത്തിന്റെ വിവരങ്ങൾ അന്വേഷിക്കാനല്ല. അതുകൊണ്ട് തന്നെ ആരെയും കാണിക്കേണ്ട എന്ന് ഡോക്ടർ പറയുന്നു. തുടർന്ന് പ്രിയങ്കയെ കാണിക്കുന്നു. സുകുമാരി പ്രിയങ്കയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ദേവന്റെ നിലയിൽ ഒരു മാറ്റവുമില്ല, നീ ഇങ്ങോട്ട് പോരെ, ഇവിടെ നിൽക്കേ. നിന്റെ അമ്മ ദേവനെ വിളിച്ചുണർത്താൻ രാധികയെ കൊണ്ടുവരുമെന്നുള്ള വാശിയിലാണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. മുത്തശ്ശിയൊന്നും മിണ്ടാതിരിക്കുക, അച്ഛനെന്നോട് വെറുപ്പാണ്, ഞാൻ എന്ത് പറഞ്ഞാലും അച്ഛൻ നിഷേധിക്കും. അങ്ങനെ ഒരാളെ കാണാൻ ഞാൻ എന്തിനാ വരുന്നത്? അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. വരുൺ രാധികയെ തേടി പോയിരിക്കുകയാണ്, രാധികയുമായി തിരിച്ചെത്തും. അതിനെന്താ ചെയ്യാൻ പറ്റാത്തതിന്റെ അവസ്ഥയാണ് ഞാൻ. ഇനി അച്ഛന്റെ കാര്യം കൂടി തലയിലെടുത്ത് വെക്കാൻ കഴിയില്ല, ഞാൻ വരുന്നില്ല മുത്തശ്ശി, അതിനുവേണ്ടി എന്നെ വിളിക്കണ്ട. സുകുമാരി പറയുന്നു, ശരി എങ്കിൽ പറഞ്ഞ കാര്യം നീ ചെയ്യാൻ നോക്കൂ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.